കഥ സാക്ഷിക്കൂട്. രചന ശ്രീമതി രാജി അരവിന്ദ്. ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് സ്ഥലത്തെ UP സ്കൂളിൽ വെച്ച് നടക്കുന്ന ഗ്രാമസഭയിൽ പങ്കെടുക്കുന്നതിനുള്ള ക്ഷണക്കത്തുകൾ വീടുകളിൽ നേരിട്ടു നൽകുന്നതിനാണ് ആ ആദിവാസി കോളനിയിലേക്ക് പോയത്. കർണാടക അതിർത്തിയിൽ കിഴക്കു സഹ്യപർവ്വതത്തിനു ചുവട്ടിൽ ചെങ്കുത്തായൊരു മലഞ്ചെരിവിലാണ് പടിഞ്ഞാറ്റില്ലം കോളനി. റോഡിൽ നിന്നും മുകളിലേക്ക് നടപ്പാതകളില്ലാത്തതിനാൽ ഇളക്കുകല്ലുകൾ എടുത്തു മാറ്റിയ കുഴികളിൽ ചവിട്ടി മുകളിലേക്ക് കയറണം. 16 വീടുകളുള്ള ആ കോളനിയിലെ 16 വഴികളും ഇതേപോലെ എണ്ണി വെച്ചതുപോലെയുള്ള കുഴികളാണ്. അവിടെയെല്ലാം അടിച്ചു വൃത്തിയാക്കി ചാണകം കലക്കി ഒഴിച്ച് നടവഴിയാണെന്ന് തോന്നും വിധം ഭംഗിയാക്കിയിരുന്നു കോളനിവാസികൾ. ദൂരെ നിന്ന് നോക്കിയപ്പോൾ ചിതറിത്തെറിച്ച സോപ്പ് പെട്ടികൾ പോലെ തോന്നിക്കുന്ന കോളനിയിൽ താമസക്കാരുള്ളതായി ഒറ്റ നോട്ടത്തിൽ തോന്നുകയില്ല. 2 ഏക്കർ സ്ഥലം വീതം ഓരോ കുടുംബത്തിനും സർക്കാർ നൽകിയിട്ടുണ്ട്. എന്നാലും ഗോത്രവർഗ ജീവിത രീതി ഇഷ്ടപ്പെടുന്ന ഇവർ അടുത്തടുത്ത വീടുകളിലായിട്ടാണ് താമസിക്കുന്നത്. ഒരിക്കൽ കോളനിയിലെ വെള്ളി മുപ്പത്തിക്ക് പനി വർദ്ധിച്ചു. അവിടെ ചെന്ന കാര്യം ഓർമ്മ വന്നു. ആശുപത്രിയിലെത്തിക്കാനായി വാഹനത്തിന് വിളിച്ചു പറഞ്ഞ് അടുത്ത വീടുകളിലൊക്കെ വെറുതെ ഒന്ന് കയറിയതാണ്. ഓരോ വീട്ടിലും ബന്ധുക്കളായ 3-4 കുടുംബങ്ങൾ വീതം ഒരുമിച്ച് താമസിക്കുന്നു. പൊതുപ്രവർത്തകരെയും നാട്ടുകാരെയും കണ്ടാൽ മുഖം കൊടുക്കാതെ അകത്തേക്ക് കയറി പോകുന്നവരായിരുന്നു ഒരു കാലത്ത് ആദിവാസികൾ. വെറ്റില മുറുക്കിൽ കുടുംബാംഗങ്ങളെല്ലാവരും പങ്കാളികളാണ്. മുറ്റം മുഴുവൻ മുറുക്കാൻ തുപ്പൽ കൊണ്ട് ചുവന്നിരിക്കും. ശരിയായ വസ്ത്രധാരണം സ്ത്രീകൾക്കില്ല. തോളത്തു ചായ്ച്ചു കെട്ടിയ ലുങ്കിയാണ് ശരീരം മറയ്ക്കുന്നത്. കഴിഞ്ഞ പല ദശാബ്ദങ്ങളായി ഇവരുടെ ഇടയിലുള്ള പൊതുജന സേവനം കോളനി ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കി. സാരിയും ബ്ലൗസും ചുരിദാറും ലെഗിൻസും ജീൻസും ഇട്ട സ്ത്രീകളും പെൺകുട്ടികളും ഉന്നത വിദ്യാഭ്യാസം നേടിയ ആണും പെണ്ണും പല കോളനികളിലുമുണ്ട്. കുന്നുകയറി കോളനി മുറ്റത്തെത്തിയപ്പോൾ കിതച്ചുപോയിരുന്നു. രാവിലെ മുതൽ ഒരു വാർഡിൻ്റെ ഒരറ്റം മുതൽ നടക്കാൻ തുടങ്ങിയതാണ്. മുഴുവൻ വീടുകളും കയറിയിറങ്ങിയാലേ പ്രവർത്തനം പൂർത്തീകരിച്ച സംതൃപ്തി ഉണ്ടാവുകയുള്ളൂ. മെമ്പർ വന്നു. കമല അകത്തുനിന്നും ഓടിയിറങ്ങി വന്ന് കൈക്ക് പിടിച്ചു. അകത്തുള്ള കമലയുടെ ബന്ധുക്കളും ചിരിച്ചുകൊണ്ട് മുറ്റത്തിറങ്ങി നിന്നു. ഇറയത്ത് പുൽപ്പായ വിരിച്ചിട്ട് കമലയുടെ മകൾ പൊന്നി ഇരിക്കാൻ ആവശ്യപ്പെട്ടു. വന്ന കാര്യം പിന്നെ പറയാം. മെമ്പർ ഒന്നും കഴിച്ചില്ലല്ലോ. കഞ്ഞിയുണ്ട്, തരട്ടെ? സ്വന്തം കുടുംബത്തിൽ ചെന്ന പോലെ കമല കഞ്ഞി കുടിക്കാൻ ക്ഷണിച്ചു. സാധാരണ പൊതുപ്രവർത്തകർ ആദിവാസി കോളനിയിൽ നിന്ന് വെള്ളം പോലും കുടിക്കാറില്ല. ഒരു തരം മാറ്റി നിർത്തൽ വെള്ളക്കോളർ പ്രവർത്തകർ സൂക്ഷിച്ചു പോരുന്നുണ്ട്. അതറിയാവുന്നവർ കോളനിയിലുമുണ്ട്.
ആദിവാസി ജനസമൂഹത്തിന്റെ മനസ്സിലേക്കുള്ള ദൂരം വർദ്ധിപ്പിക്കുന്ന അത്തരം ഇടപെടലുകൾക്ക് മാറ്റം വരുത്താൻ വേണ്ടി കോളനി സന്ദർശിക്കുന്ന അവസരങ്ങളിലെല്ലാം അവരുടെ വീടുകൾക്ക് മുന്നിൽ അടുപ്പുകൂട്ടി വലിയ അലൂമിനിയം കലത്തിൽ തിളപ്പിച്ചിടാറുള്ള മധുരമില്ലാത്ത കട്ടൻ ചായ സ്വയം എടുത്തു കുടിക്കാറുണ്ട്. അത്തരം തുറന്ന ബന്ധം അവരുടെ ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ കടന്നു ചെല്ലാൻ സഹായിച്ചിട്ടുണ്ടെന്നതിന് തെളിവാണ് കമലയുടെ മകൾ പൊന്നിയുടെ രഹസ്യ പ്രണയം അവൾ തന്റെ കാതിൽ തന്നത്. കഞ്ഞി കുടിക്കാൻ ക്ഷണിച്ച കമലയുടെ മുഖത്തേക്ക് വെറുതെ നോക്കി. ആ കറുത്ത മുഖത്ത് നിറയെ സ്നേഹം തിളങ്ങുന്നുണ്ടായിരുന്നു. പഞ്ചായത്ത് മെമ്പറായിട്ടല്ല, കമലയുടെ ചേച്ചിയായി ആ സ്നേഹം തന്റെ അടുത്തേക്ക് നടന്നു വന്നു. വിശപ്പും ദാഹവും ഉണ്ടായിരുന്നു. കമലയുടെ അടുക്കളയിലെ മൺകലത്തിൽ വെന്തു കിടക്കുന്ന റേഷനരിയുടെ മണം മുന്നിലൂടെ കടന്നുപോയി. ഒഴിഞ്ഞ വയറിൽ നിന്നും നീട്ടിയ കൈകൾ കമല വെച്ച കഞ്ഞി ആവശ്യപ്പെട്ടു. ചുട്ടമുളകും വെളുത്തുള്ളിയും പുളിയും ഉപ്പും ചേർത്ത് അരക്കല്ലിൽ അരച്ച മുളകു ചമ്മന്തി പരന്ന സ്റ്റീൽ പ്ലേറ്റിൽ ഒഴിച്ച ചൂടുള്ള വെളുത്ത കഞ്ഞിക്കരികിൽ ചേർത്ത് വെച്ച് അതിൽ ഈർക്കിൽ കുത്തി കുമ്പിളാക്കിയ പ്ലാവിലയുമിട്ട് കമല കഞ്ഞി കുടിക്കാൻ ക്ഷണിച്ചു. കമലയും മറ്റു കുടുംബാംഗങ്ങളും അവരുടെ പാത്രങ്ങളിൽ കഞ്ഞിയും പ്ലാവില കുമ്പിളുമായി ഇറയത്തും മുറ്റത്തും നിരന്നിരുന്നു. അവർ വിളമ്പിയത് ഭക്ഷണം മാത്രമല്ല, ഒരു ചരിത്രത്തിന്റെ പുനർ ആവിഷ്കാരമായിരുന്നു തനിക്ക്. മെമ്പറോട് ഒന്നിച്ചിരുന്ന് കഞ്ഞി കുടിക്കുന്ന സന്തോഷം എല്ലാവരിലും പ്രകടമായിരുന്നു. ഓരോ കുമ്പിൾ കഞ്ഞി വായിലേക്കൊഴിക്കുമ്പോഴും ഓരോ നടയിറങ്ങിക്കൊണ്ടിരുന്നു ഞാൻ. അരനൂറ്റാണ്ട് പിന്നിലേക്ക് ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ പഴയ ഓലപ്പുരമുറ്റത്തെ യാത്ര അവസാനിച്ചു. പഴയ കട്ടിലിന്റെ ചൂരൽ മാറ്റി പുതിയ പ്ലാസ്റ്റിക് വയർ വരിയുന്നതിനു വേണ്ടിയാണ് അച്ഛൻ ചൂരൽ തൊഴിലാളിയായ നാരായണനെ വിളിച്ചത്. നാരായണൻ കട്ടിലിന്റെ സൈഡിലുള്ള തുളയിലൂടെ പ്ലാസ്റ്റിക് വയർ കയറ്റി തന്റെ കരവിരുത് അതിവേഗം പ്രവർത്തിപ്പിക്കുന്നത് നോക്കി ഞങ്ങൾ കുട്ടികൾ നോക്കി നിന്നു. ഉച്ചയൂണിന് തിണ്ണയിലുള്ള ഊണ് ബെഞ്ചിലും ഡെസ്കിലും അച്ഛനും നാരായണനും അമ്മ ചോറ് വിളമ്പി. ഞങ്ങൾ മക്കൾ താഴെയുമിരുന്നു. വെളുത്ത ഇരുമ്പ് പിഞ്ഞാണത്തിൽ നടുക്ക് ചോറും കപ്പ കുഴച്ചതും അതിനു മുകളിൽ നിരത്തി ഒഴിച്ച മീൻകറിയും അതായിരുന്നു ഞങ്ങളുടെ സ്ഥിരം ഭക്ഷണം. എല്ലാവരും ഭക്ഷണം ആർത്തിയോടെയും രുചിയോടെയും കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ പെട്ടെന്ന് കോരിയെടുത്ത ഉരുളപ്പാത്രത്തിലേക്കു തന്നെ ഇട്ടു. ചോറും കറിയും കുഴച്ച കൈ പാത്രത്തിലേക്ക് കുടഞ്ഞിട്ട് കിഴക്കു ഭാഗത്തേക്ക് നോക്കി നിശ്ചലനായിരുന്നു. കിഴക്ക് വശത്തുള്ള വീട് അച്ഛൻ്റെ തറവാടാണ്. പരമ്പരാഗത ആചാരാനുഷ്ഠാനങ്ങളോടെ ജീവിക്കുന്ന അപ്പൂപ്പനും അമ്മൂമ്മയും അവിടെയുണ്ട്. ഞങ്ങളും അച്ഛൻ നോക്കിയ ഭാഗത്തേക്ക് ആകാംക്ഷയോടെ നോക്കി. അച്ഛമ്മ ശരം പോലെ വരികയാണ് ഞങ്ങളുടെ വീട്ടിലേക്ക്. ആ വരവിന്റെ ഉദ്ദേശം മനസ്സിലാക്കിയ പോലെ അച്ഛൻ പെട്ടെന്ന് എണീറ്റ് വീടിന്റെ പിൻഭാഗത്തേക്ക് പോയി. ഞങ്ങൾ കുട്ടികളെല്ലാം പേടിച്ച് അച്ഛന്റെ പിന്നാലെ പോയി. അവിടെ അച്ഛമ്മ അച്ഛനെ വടികൊണ്ട് തല്ലുകയാണ്. ഓരോ അടി കൊള്ളുമ്പോഴും അടികൊണ്ട ഭാഗം അച്ഛൻ അമർത്തി തടവുന്നുണ്ടായിരുന്നു. അച്ഛന്മാർ മക്കളെ തല്ലിക്കണ്ടിട്ടുണ്ട്. അച്ഛമ്മ അച്ഛനെ തല്ലുന്നത് ആദ്യം കാണുകയാണ്. ഞങ്ങൾ മക്കളെല്ലാവരും കൂട്ടത്തോടെ കരഞ്ഞ് ബഹളം വെച്ചു. അരിശം തീർന്നപ്പോൾ കയ്യിലെ വടി വലിച്ചെറിഞ്ഞിട്ട് അച്ഛമ്മ അലറിപ്പറഞ്ഞു, ഒറ്റയെണ്ണം അടിച്ചു കുളിച്ചല്ലാതെ എൻ്റെ വേലിക്കകത്ത് കയറിപ്പോവരുത്. താണ ജാതിക്കാരനായ നാരായണനോട് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചതിന് ദേഷ്യം തീർക്കുകയായിരുന്നു അച്ഛമ്മ. ഊണ് പൂർത്തിയാക്കാതെ അകലെ കമുകും ചാരി നിന്ന നാരായണന്റെ മുഖത്തെ പരിഭ്രമം ഇന്നും മറക്കാൻ കഴിഞ്ഞിട്ടില്ല. പറയൻ നാരായണനും ഞാനും തമ്മിൽ എന്താ വ്യത്യാസം? അവനും ഞാനും അധ്വാനിച്ച് ജീവിക്കുന്നു. നാരായണനെ അകത്തിരുത്തി ഭക്ഷണം കൊടുക്കാൻ അച്ഛൻ പറഞ്ഞതും അമ്മയുടെ ഉത്കണ്ഠയും ഇന്നും ഓർമ്മയിലുണ്ട്. ജാതിമത വിവേചനങ്ങളെയും അനാചാരങ്ങളെയും എതിർത്ത അച്ഛൻ തന്റെ മഹത്തായ ആശയം നടപ്പിലാക്കിയത് സ്വന്തം വീടിനകത്തായിരുന്നു. അച്ഛമ്മയുടെ അടികൊണ്ട് നിൽക്കുന്ന അച്ഛനെ നോക്കി ഞാൻ പൊട്ടിപ്പൊട്ടിക്കരഞ്ഞു. കൂട്ടത്തിൽ ഇളയതായ എന്നെ അച്ഛൻ കൈകാട്ടി വിളിച്ചു. കഴിച്ചുകൊണ്ടിരുന്ന ചോറുപാത്രം ഞാൻ രണ്ടു കൈകൊണ്ടും താങ്ങിപ്പിടിച്ചിരിക്കുകയാണ്. അച്ഛൻ്റെ അടുത്തേക്ക് നടന്നപ്പോൾ സങ്കടവും കരച്ചിലും ഉച്ചത്തിലായി. എന്നെ ചേർത്തു നിർത്തി നെറുകയിലും പുറത്തും തലോടി ആശ്വസിപ്പിച്ചു. അച്ഛമ്മയല്ലേ അടിച്ചത്, മക്കൾ കരയണ്ട. എൻ്റെ കാതുകൾ അച്ഛൻ്റെ വയറ്റത്ത് അമർന്നിരുന്നു. ആ വയറിനകത്തെ നേരിയ ഇരമ്പൽ പോലും എനിക്ക് കേൾക്കാം. മുഖമുയർത്തി ഞാൻ അച്ഛനെ നോക്കി. തുളുമ്പി വീഴാറായ കണ്ണുനീർ അച്ഛൻ്റെ കൺതടത്തിൽ ഞാൻ കണ്ടു. അപ്പോഴും ആ കണ്ണുകൾ അച്ഛമ്മ പോയ വഴിയെ നീണ്ടുപോയി. കാടിൻ്റെ മക്കളുടെ കൂടെ ചില ദിവസങ്ങളിൽ അന്തിയുറങ്ങേണ്ടിയും വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ അച്ഛനെ തല്ലിയ അച്ഛമ്മയും അച്ഛമ്മ പോയ വഴിയെ നിറ കണ്ണുകളുമായി നോക്കി നിൽക്കുന്ന അച്ഛനും ഭയന്നു നിൽക്കുന്ന നാരായണനും ആ ആദിവാസി കുടിലിൽ കൂടെ ഉറങ്ങാൻ വന്നിട്ടുണ്ട്. ഇന്നീ സഹോദരങ്ങൾ വിളമ്പിത്തന്ന കഞ്ഞി കോരിക്കുടിക്കുമ്പോഴും അച്ഛൻ തെളിച്ച പാതയിലൂടെ ഇവിടെ എത്തിയ ഈ മകളെ കാണാൻ അച്ഛനില്ലല്ലോ എന്നോർത്ത് ഒരു നിമിഷം. കഞ്ഞി കുടിച്ചു തീർന്നപ്പോൾ ആ പാത്രത്തിലേക്ക് ഒരു തുള്ളി കണ്ണുനീർ അടർന്നു വീണത് കമല കണ്ടു. കമലയുടെ മുഖം പെട്ടെന്ന് മങ്ങി. അവളുടെ മുഖത്തു നോക്കി ചിരിച്ചു. കഞ്ഞി കുടിച്ച പാത്രം കഴുകി കമലയെ തിരികെ ഏൽപ്പിച്ചപ്പോഴുണ്ടായ സംതൃപ്തി അത് കാലം പറഞ്ഞ കഥയുടേതായിരുന്നു.